ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ മഴയുടെ പ്രശ്നവും ബാക്കിയെല്ലാ ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ കാരണം അതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. ഈ പനിനീർ പുഷ്പങ്ങളൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് മഴ വന്നത് ഇതിന് നല്ലൊരു ഗുണമായിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല തളിർപ്പോട് കൂടി നല്ല സുന്ദരിയായി നിൽക്കുന്നുണ്ട് പനിനീർ ചെടി. ഇത് നാട്ടു റോസ് തന്നെയാണ്. നല്ലൊരു കുലകുലയായി പിടിക്കുന്ന ഒരു റോസാണ്. ഇതിൻ്റെ കീഴിലാണെങ്കിൽ ഈ പ്ലാന്റ്, ഈ ഒരു പുല്ല് നല്ല രീതിയിൽ ആ മഴ ഒട്ടും ബാധിക്കാതെ നന്നായി വളർന്നിട്ടുണ്ടെങ്കിൽ അത് ഈ പുല്ലൊന്ന് മാത്രമായിരിക്കും. ബാക്കി പലതിനും നല്ല രീതിയിൽ മഴ ബാധിച്ചിട്ടുണ്ട്, ചീഞ്ഞിട്ടൊക്കെയുണ്ട്. പക്ഷേ ഈ പുല്ലാണെങ്കിൽ നല്ല രീതിയിൽ തളിർപ്പോടെ നല്ല ഉയരം വെച്ച് നല്ല ഭംഗിയോടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ചെടി ഇങ്ങനെ കവർ ചെയ്തിട്ട് നന്നായിട്ട് ഇത്രയും കവർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പെല്ലാം ഫുള്ള് ഫില്ലായതാ മണ്ണ് കാണുന്നത്. ഇത്ര മാത്രം സ്ഥലത്ത് മാത്രമേ ഇങ്ങനെ കാണുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനെ ഫുള്ള് ഫില്ലായി നല്ലൊരു ഭംഗിയോടെ നിൽക്കുന്നുണ്ട്. പിന്നെ ആദ്യം ആ ആവശ്യം ഒരു മഞ്ഞ കളറിൽ വന്നതുകൊണ്ട് ഞാൻ അത് ഈ ചെടി ഫുള്ള് നശിച്ചു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച്